ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ റെഡിയല്ലേ? അപ്പോൾ ഇതാക്കണേ, വന്നോളിയും കണ്ടോളിയും, ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്തോളിയും. അപ്പോൾ ഇതാക്കണേ, ഇന്നലത്തെ ഒരു കമൻറ്റ് ഉണ്ടായിന്, ചെടിത്തോട്ടം കാണിച്ചു തരുമോ, നല്ല ഇഷ്ടമാണ് ഈ ചെടികളൊക്കെ കാണുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചെടികൾ. കുറച്ചുള്ളൂ, ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടായിന് കേട്ടോ. റോസാ കൊമ്പൊക്കെ ആയിട്ട് ഒക്കെ പോയി, ഒക്കെ ഉണങ്ങിപ്പോയി. ഇനി നമുക്ക് ആഴ്ചങ്ങനെ കുഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടും വേണം. അപ്പോൾ ചെടികളൊക്കെ കാണാൻ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് ഉണ്ടായിനി. അപ്പോൾ നിങ്ങളൊരു കമൻറ്റ് നമ്മൾ തട്ടിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് നമ്മളെ ചെടികളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാക്കണേ, നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഒന്ന് നീച്ചിക്കണം കേട്ടോ. നേരം വെളുക്കണുള്ളൂ, വെളുത്തിങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഏഴേക്കാലിൻ്റെ ബസ്സിന് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. എവിടെയെന്ന് വെച്ചാൽ ഇമ്മാൻ്റെ അനിയത്തിക്ക് സുഖമില്ലാതെ കിടക്കണുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോകണം. അപ്പോൾ നേരത്തെ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളൊന്നും കൊണ്ടുപോകണില്ല. അപ്പോൾ ചോറും കൂട്ടാനും ചായയും കടിയും ഒക്കെ ആക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മൾ എന്താട്ടി അടുപ്പ് അടുപ്പ് രാവിലെ തന്നെ നമ്മൾ അടുക്കളയ്ക്ക് വന്നിക്കണേ. ചായപാത്രം എടുത്ത് ചായക്ക് വെള്ളം വെക്കണം. പിന്നെ നമ്മൾ ഇന്നലെ അരി ആട്ടി വെച്ചിനി. അപ്പോൾ മാവ് എന്തായി നോക്കല്ലേ, പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇതാക്കണേ. നമ്മളെ മാവ് എന്തായിക്കണേ, കുറച്ചൊക്കെ ഒന്ന് പൊന്തി വന്നിക്കണേ കേട്ടോ. അപ്പോൾ ഏത് പച്ചമുളക് ഇട്ടിട്ടും മൂപ്പർക്ക് ഒരു പേടിയില്ല കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുത്താൽ പേടിച്ചിട്ടാണ്ടിരിക്കാനോ ചിലപ്പോൾ പൊന്തി വരുന്നത്. ഏത് പച്ചമുളക് ഇട്ടിട്ടും പേടിയില്ലാത്തതുകൊണ്ടാണ് ചിലപ്പോൾ ഇച്ച് തോന്നുന്നത് എരുല്ലാത്ത പച്ചമുളകാണത്, അത് ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ എരുള്ള പച്ചമുളക് നോക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെയൊക്കെ പൊന്തി വന്നീനി എന്നാ തോന്നുന്നത്. ഏതായാലും മാവ് കുറച്ചൊക്കെ നൊരഞ്ഞും ചെയ്തിക്കണ്, പൊന്തിയും ചെയ്തിക്കണ് കേട്ടോ. ഞാൻ കരുതീന് നിറഞ്ഞു ഒലിച്ചു എന്നുള്ളത് അങ്ങനെയൊന്നും ആയിട്ടില്ല. പക്ഷേങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും മുളക് എരു കുറച്ചും കൂടി ആണെങ്കിൽ ഒന്നും കൂടിയൊക്കെ പൊന്തിനി. എരു കമ്മിയായതുകൊണ്ട് കുറച്ച് നൊരക്കാനും പതക്കാനും ഒക്കെ ഇതായി. ഇനി നമ്മൾ കുറച്ച് ഇനി അരി അരച്ചിക്കുമ്പോൾ കുറച്ച് നല്ല എരുള്ള മുളക് വെച്ചിട്ടൊന്ന് നോക്കി നോക്കണം അല്ലേ, ശരിയാണോ അല്ലേന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. പരീക്ഷിച്ച് നോക്കാം. ആ പരീക്ഷണം ഞാൻ ഇങ്ങക്കും കൂടി കാണിച്ച് തരും, കണ്ടോണ്ടിട്ടോ. അപ്പോൾ ചായക്കൊക്കെ വെള്ളം വെച്ചു, ഉപ്പിട്ടു. നമുക്കിന്ന് ഇഡ്ഡലിയാണ്. അപ്പോൾ എങ്ങോട്ടേലൊക്കെ പോകുകയാണെന്ന് വെച്ചെങ്കിൽ പുട്ട് ഇഡ്ഡലി, അപ്പോൾ അതാണ് ഏറ്റവും എളുപ്പമല്ല കടി. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, നമ്മളെ ഇഡ്ഡലി പാത്രം എടുത്തിട്ട് നമുക്ക് ഇഡ്ഡലിയാണ് ചുട്ടെടുക്കാം. അപ്പോൾ കുറേ ഇഡ്ഡലിയൊന്നും ഞാൻ ചുട്ട് വെക്കണില്ല, കുറച്ച് ചുട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് പോകണം. അപ്പം ഇഡ്ഡലി പാത്രം എടുത്തു, അതൊന്ന് മോറിക്കൊണ്ടുവരട്ടെ. എന്നിട്ട് നമുക്ക് എന്താട്ടണം, നമ്മൾ ഇഡ്ഡലിയൊക്കെ ഒന്ന് പാർന്നെടുക്കാം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ട് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്തിക്കണം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മളെ ഇവിടം വരെ എത്താനുള്ള കാരണം നിങ്ങൾ തന്നെയാണ്, ഒരിക്കലും മറക്കൂല. നിങ്ങളെയൊക്കെ നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ചിലപ്പോൾ കമൻറ്റ് ചെയ്യാൻ ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ വീഡിയോസ് കാണുന്നുണ്ടാകും, പിന്നെ സ്കിപ്പ് ചെയ്യണ്ടോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല.
വീഡിയോ കുറച്ചൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതും കാണുന്നതും ഒക്കെ ഓരോരുത്തരും ഇഷ്ടങ്ങളാണല്ലോ. നമ്മളാരും അടിച്ചേൽപ്പിച്ചത് ഇഞ്ച വീഡിയോ കണ്ടേ മതിയാവൂ കണ്ടേ മതിയാവൂ എന്നൊന്നും പറഞ്ഞു കണ്ട് നമ്മളങ്ങനെ വാശി പിടിച്ചാനൊന്നും പറ്റൂല. അവനാൻ ഇഷ്ടമുണ്ട് വെച്ചെങ്കിൽ കാണാം, എന്നിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കമൻറ്റ് ഞാൻ ഇനി പറയണില്ല. പിന്നെ അങ്ങനെ ദാ നമ്മളെ ഇഡലിയൊക്കെ ചൂടാനുള്ള പാത്രത്തിൽ വെള്ളമൊക്കെ പാർന്ന് വെച്ചു, തിളക്കൽ തുടങ്ങിയിരിക്കണേ. ഇനി നമുക്ക് മാവ് അങ്ങനെ മുക്കിപ്പാരാം. ചായൻ്റെ വെള്ളം തിളക്കണുണ്ട്. അപ്പോൾ ചായൻ്റെ വെള്ളത്തിൽ പൊടിയും പഞ്ചസാരയും ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ ഇഡലി ഒന്ന് പാരണ. അപ്പോത്തിന് ഇഡലിൻ്റെ വെള്ളം തിളക്കൽ തുടങ്ങിയിരിക്കണ്, ചായൻ്റെ വെള്ളം തിളക്കൽ തുടങ്ങിയിരിക്കണ്. ഏതേതാ ഇടുകയെന്നില്ല ഇത് ഇങ്ങനെ നിൽക്കണം. അപ്പം ഇനി ചായൻ്റെ വെള്ളത്തിൽ തന്നെയാണ് നമുക്ക് പൊടിയും പഞ്ചസാര ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അതവിടെ ഒന്ന് ഉരുകി വരട്ടെ. ഇനി നമുക്ക് അപ്പോത്തിന് എന്താട്ടാ നമ്മൾ ഇഡലി ഒന്നൊക്കെ ഒന്ന് പാർന്നെടുക്കാം. അപ്പോൾ ഇഡലി മാവ് എടുത്തിട്ട് നമുക്ക് എന്താട്ടാ ഒന്ന് പാര. അപ്പോൾ പാത്രം ഇറക്കി വെച്ചിക്കണേ. അപ്പോൾ ഒന്ന് ഉപ്പുണ്ടോക്കിയാലോ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇനി കുറച്ചിച്ച കുറച്ചിച്ച നമുക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഇഡലി ഒന്ന് ചുട്ടെടുക്കണില്ല. അപ്പോൾ ചിലപ്പം മിന്നുട്ടിക്ക് ഇഡലി പറ്റൂല. അപ്പോൾ ഞാൻ എന്താട്ടി രണ്ടപ്പം കൂടി പാർന്നെടുക്കണുണ്ട് കേട്ടോ. ചിലപ്പം ഒരു ചിത്താന്താണ് പറ്റൂല എന്നൊക്കെ പറഞ്ഞിക്കാണ്ട്. അപ്പം ഇനി പോണ നേരത്തെ ആ കണ്ണും മോറും കാണണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി രണ്ടപ്പം കൂടി ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ ആ വലിയ അടുപ്പിൽ നിന്ന് ചെറിയ അടുപ്പൊക്കെയാണ് വെച്ചിരിക്കണത് കേട്ടോ. വലിയ അടുപ്പിൽ പിന്നെ ഗ്യാസ് വേഗം കജ്ജും, ചെറുതിലാവുമ്പോൾ അത്ര കയ്യൂലെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പം ഞാൻ ചെറുതൊക്കെ മാറ്റി. പിന്നെ രണ്ട് കഷ്ണം കോഴിയുണ്ട്, അതാണ് ചാറും വെക്കാം. ഒരു നുള്ള് ഒരു ഇന്നായി ഇട്ടിട്ട് നെയ്ച്ചോറും വെക്കാം, അതാണ് എളുപ്പം. അല്ലെങ്കിൽ ചോറ് വെച്ച് ഊറ്റി ഇതൊക്കെ ആകുമ്പോഴത്തേന് കുറേ നേരമാവില്ലേ. അപ്പം നമുക്ക് അപ്പം രണ്ട് കണ്ടം കോഴി ഞാൻ അതിനായിട്ട് പാത്തച്ചതേനി കേട്ടോ. അല്ലെങ്കിൽ ഇന്നലെ എടുക്കേണ്ടതാണ് ഈ കോഴി. അപ്പം ഞാനത് മനസ്സ് കണ്ടുകാണ്ട് കണ്ട് പാത്തച്ചതാണ് ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളെ നെയ്ച്ചോറൊക്കെ റെഡി ആക്കണേ. ഇനി നമുക്ക് എന്താട്ടാ അതവിടെ നിന്നോട്ടെ, ഉച്ചക്ക് നേരാകുമ്പോൾ ഒരോട് എടുത്ത് വെച്ചാൻ പറയാം. അപ്പം രാവിലെ തന്നെ പോണത് നമുക്ക് നേരത്തെ തന്നെ ഇങ്ങോട്ട് പോരാമെന്ന് വിചാരിച്ചിട്ടാണ്. വെയിലാകുമ്പോഴേക്കും നമുക്ക് നമ്മളെ പെരിയിൽ തന്നെ എത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ കോഴിയൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ ഈ കോഴിക്കറി എല്ലാ വീഡിയോസിലും കോഴിക്കറി വെക്കണ വീഡിയോസിലൊക്കെ ഞാൻ കാട്ടലുണ്ട് എങ്ങനെയാണ് കോഴി വെക്കൽ. ഇനിയിപ്പോൾ അതിങ്ങനെ കാണിച്ചത് നിങ്ങൾ നിങ്ങളങ്ങോട്ട് ബോറടിപ്പിച്ചണില്ല. അപ്പോൾ ഞാൻ എന്താട്ടി കോഴി ചാറുമായി ചട്ടിനി ഇതാക്കണം കേട്ടോ. ചട്ടിനിയും ഇഡലിയും പിന്നെ രണ്ട് രണ്ട് മൂന്ന് ദോശയും ചുട്ടച്ചിക്കണ്. അപ്പം അതാണ് ഇപ്പം ഇന്ന്. അപ്പം അങ്ങനെ ഇഡലിയായി. പിന്നെ നമ്മൾ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. ഇനി അകടിച്ചൊരെണ്ണം തുടക്കണം കേട്ടോ. അപ്പം നമ്മൾ മണ്ടി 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 പണിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മണ്ടി മണ്ടി പണിയെടുക്കണത് എന്താണ്, ആ ബസ് ഏഴേകാലിനാണ് ആ ബസ്. ആ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല കേട്ടോ. അപ്പോൾ താത്താരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ബസ്സിന് കണക്കാക്കിയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞമ്മക്ക് ആ ബസ് കിട്ടാഞ്ഞാൽ പറ്റൂലല്ലോ. ഓലൊക്കെ ആ ബസ്സിൽ വന്ന് ഞമ്മക്ക് ആ ബസ് കിട്ടാഞ്ഞാൽ പറ്റുമോ? അപ്പോൾ ഓല് നമ്മളവിടെ കാത്തു നിൽക്കാണ്ട് ഗതിയിടും. അപ്പോൾ അതിന് പറ്റൂലല്ലോ. അപ്പോൾ അതിന് ഗതി നമുക്ക് വേഗം പണിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അകം അടിച്ചു വരികയാണ്. അത് കഴിഞ്ഞിട്ട് തുടക്കണം. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞിട്ടോ, ഞാൻ പോകുമ്പം ഇത് ഞാൻ വരുമ്പോൾ ഇതേപോലെ അല്ല ഞങ്ങൾക്ക് ഞാൻ ശരിയാക്കി തരാറുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണം, നമ്മൾ മണ്ടി മണ്ടി പണിയെടുക്കണതിൻ്റെ ഇടയിൽ നമ്മൾ അയലോകത്ത് താത്തയും കാക്കയും വർത്താനം പറയാൻ നിന്നാണ് കേട്ടോ. ഓർക്ക് നാളെ ഒരു കല്യാണം ഉണ്ടെന്നും പിന്നെ അവിടെ വൈക്കിൽ മണ്ണിടുന്നുണ്ട്, അപ്പോൾ ആ മണ്ണ് നിരങ്ങണുണ്ട്, അങ്ങനത്തെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പോവുകയാണ് കേട്ടോ താത്താന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ എന്നായിക്കോട്ടെ വേഗം പണി ഒരുക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം മണ്ടി പിന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ അകൊക്കെ അടിച്ചു പോയി. പിന്നെ നമുക്ക് വേഗം തുടക്കണം, പിന്നെ കുളിച്ചണം. ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ചായ കുടിച്ചാതെയാണ് ഈ പണികളൊക്കെ ഇങ്ങനെ <laughs> മണ്ടി മണ്ടി എടുക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞ് മക്കളോട് ഞാൻ പറഞ്ഞു ഞാൻ വരുമ്പോഴും ഇഞ്ച അകം ഇതേപോലെ അല്ലാതെ കേട്ടോ, അപ്പോൾ ഞങ്ങൾക്ക് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. നമ്മളേതെങ്കിലും ഒരു ബൈക്ക് പോയി നമ്മൾ കൊയങ്ങിയിട്ടേക്കാരം വരുന്നത്. അപ്പം ഉണ്ടാവും അകത്തു കൂടെയൊക്കെ മണ്ണും കടലാസുകളും പിന്നെ പെന്നും തുണിയും കുപ്പായും ഒക്കെ ഉണ്ടാവും. അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ചിട്ടിങ്ങനെ കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ പോകുമ്പം ഇതേപോലെ വരുമ്പോഴും ഇതേപോലെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ശരിയാക്കി തരാം, പൊട്ടിച്ച് ഞാൻ വിടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പോണത്. അപ്പം പോയി വന്നപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്താ അത് അതേപോലൊക്കെ തന്നെ ഉണ്ടായിനി. പിന്നെ എന്താണെന്ന് പറയുക, ചളിയാക്കിയാലും പേടിച്ചിട്ട് വേഗം എന്താട്ടോ തുടച്ച് വെക്കും കേട്ടോ നമ്മളെ സനുട്ടന്. അങ്ങനെ ഇതാക്കണേ നമ്മൾ തുടക്കലൊക്കെ അങ്ങനെ കഴിയണുണ്ട്. അപ്പോൾ നമ്മളെന്താട്ടി ആകെ ഒന്ന് സിറ്റ് ഔട്ട് തുടച്ചു, പിന്നെ ഹാളൊന്ന് തുടക്കാം, പിന്നെ അകം തുടക്കാം. പിന്നെ നമ്മൾ മിന്നുട്ടി എത്താ വാതിൽക്ക കുത്തിർന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ, ഇച്ച് പേടിയമ്മ ഒറ്റക്ക് നിൽക്കാൻ പേടിയാണ്, നിങ്ങൾ പോകല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്ക് മദ്രസ് എട്ട് മണിക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കാക്കുണ്ട്, പേടിച്ചാനൊന്നുമില്ല, എല്ലാവരും ഉണ്ട്, ഇനി പോകാനാകുമ്പോഴത്തേന് സാനു വരും, ഓൻ എന്നെ കൊണ്ടുപോയാക്കി തന്നോളും. അപ്പോൾ ഓക്ക് ഞാൻ പോകല്ല, അതുകൊണ്ട് മദ്രസക്ക് പോകാനൊന്ന് ഭയങ്കര മടിയാണ്. ഞാൻ പറഞ്ഞ് മദ്രസക്ക് പോകാതെ കണ്ട പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ആറേ മുക്കാലായിട്ടോ. വേഗം പോയി കുളിച്ച് അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് വേഗം പോയി കുളിച്ച് നമ്മൾ ചായ കുടിച്ചാണ് കേട്ടോ. രണ്ട് മൂന്ന് ഇഡലി എടുത്തിക്കണ്, പിന്നെ പിന്നെ ഇതാക്കണേ ചട്ടിനി എടുത്ത് ചായ എടുത്തുക്കാണ്ട് വേ വേഗം തിന്നാണ് കേട്ടോ. ചായ കുടിച്ചിട്ട് വേഗം തിന്ന് അങ്ങനെ വേഗം മാറ്റി നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണേ. അപ്പോത്തിന് ഏഴ് പത്തായിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഏഴ് പത്തായി. നമുക്കിനി ബസ്സുങ്ങൾക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്, അപ്പം അങ്ങോട്ട് നടക്കാം. അപ്പോൾ ഇതാക്കണേ നമ്മളെ മാറ്റി നമ്മളങ്ങനെ ബസ്സിൻ്റെ അവിടേക്ക് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പോയി. അപ്പോൾ ഇതാ ബസ്സൊക്കെ കിട്ടി, അൽഹംദുലില്ലാ ബസ് കിട്ടിയിട്ടാ. അപ്പം എല്ലാവരും ഉണ്ടായിന് കേട്ടോ അതിൽ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തി നമ്മൾ ആ പെരയിലെത്തിയിട്ടോ. അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ച് പൊറാട്ടയും പിന്നെ കോഴിക്കറിയും ചായയും ഒക്കെ ഉണ്ടായിനി. അതൊക്കെ വീഡിയോസ് എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇങ്ങനെ പോരാണ് കേട്ടോ. എല്ലായിടത്തും കയറി കുഞ്ഞാമാനൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ പിന്നെ തിരിച്ചു പോന്നു. അപ്പോൾ എന്താക്കണേ തിരിച്ചു പോന്നതാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു പോന്ന് നമ്മൾ പെരയിലെത്തിട്ടോ. പോക്കും കഴിഞ്ഞ് വരവും കഴിഞ്ഞ് ചോറേച്ചലും കഴിഞ്ഞില്ലേ.
അപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇന്നൊരു പത്ത് മിനിറ്റ് എന്നുണ്ടല്ലോ, പത്തൊമ്പതും ഇരുപതും ഒക്കെ മിനിറ്റ് ഇട്ട് നിങ്ങളെ ചടപ്പിച്ചണേ. ഇന്നതൊന്നുമില്ല. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം കേട്ടോ. അങ്ങനെ നമ്മൾ നെയ്ച്ചോറും പിന്നെ ചോ അച്ചാറൊക്കെ കൂട്ടി ചോറൊക്കെ തിന്ന് പിന്നെ ഞാൻ നമ്മളെ ഹൈഫ കിച്ചൺ ഉണ്ടല്ലോ, ഓളെ പെരയിലൊന്ന് പോയിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ അതൊക്കെ ഒന്ന് ഓൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇതാക്കണ വലിയൊരു കൊല വായക്കുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഏതായാലും ഇതിമന്നൊരു കായ എടുക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വലിയ നോക്കിയിട്ട് തന്നെ ഒരു കായ ഞാൻ എടുത്തിക്കണ് കേട്ടോ. അങ്ങനെ ഒരു കായ എടുത്ത് നല്ല പോത്ത് എന്തായിക്കണേ. അപ്പോൾ ഓള് പറഞ്ഞു ഇഞ്ഞ കാട്ടല്ലേ ഇഞ്ഞ കാട്ടല്ലേ. ഞാൻ പറഞ്ഞു എന്നെ കാട്ടണില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു പഴം കൊടുത്ത് പിന്നെ ഇതാക്കണേ വെള്ളം കലക്കി തന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുടിച്ച് ഞങ്ങൾ എന്താ നിന്ന് അങ്ങനെ നിന്ന്. അപ്പോൾ എന്നോട് ചോദിച്ച് എനിക്ക് ഇജ്ജെങ്ങനെ വീഡിയോ എടുക്കല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഫോണിൻ്റെ സ്റ്റാൻഡുമ്മലാണ്. അപ്പോൾ പറഞ്ഞു എനിക്ക് ട്രൈപ്പോഡ് വേണോ വെച്ചിട്ട്. അങ്ങനെ ഓളൊരു ട്രൈപ്പോഡ് തന്നു കേട്ടോ. വീഡിയോ എടുത്ത് ഇതിമ വെച്ചിട്ട് എടുത്താൽ മതി ഇറങ്ങാണ്ട് ഓള് തന്നതാണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ വരാം.